ആ കൊടുക്കങ്ങോട്ട്. എന്തായാലും ദേ സിനിമ കഴിഞ്ഞു. നമുക്ക് വേണ്ടി നമ്മളെ കാണാനും ഞങ്ങൾ നിങ്ങളെ കാണാനും എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഡയറക്ടറിൽ നിന്ന് തുടങ്ങുന്നു. പറയാനുള്ളത് പറയും, ഞങ്ങൾ ചോദിക്കാം.
ചോദിക്കണ്ട, പറയാനുള്ള പറഞ്ഞിട്ട് പോവാം. അതൊക്കെ വിഷയം നല്ലത് ചോദിക്കാം.
അല്ല, സ- ആ- ആദ്യം ഇങ്ങനെ ഒരു സംഗതി ഒരു സ്ക്രീനിങ് വെക്കാന്ന് ധ്യാൻ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര മടിയുണ്ടായിരുന്നു. കാരണം ഇത്
ഇതുപോലെ തന്നെയാണ് എന്നോട് പറഞ്ഞത്, നമ്മൾ ഇന്റർവ്യൂ ഒന്നും പോണ്ട, ഇന്റർവ്യൂ ഒന്നും ഇന്റർവ്യൂവിന് പോകരുത്, പ്രൊമോഷനിൽ എനിക്ക് വിശ്വാസമില്ല. പിന്നെ എന്തിനാണ് നാപ്പത്തി ഇന്റർവ്യൂ എടുത്തു? എത്ര? അമ്പത്തി മൂന്ന് ഇന്റർവ്യൂ എടുത്തു, റെക്കോർഡ്. ആ അവിടെ ആ ഫിലിം കമ്പനി ബോംബെ വരെ പോയി. എനിക്ക് തോന്നുന്നു ഇനി ദുബായിൽ പോയിട്ട് ഇന്റർവ്യൂ എടുക്കുന്നുണ്ട്. അല്ല, പിന്നെ അതിനിടയിൽ പറയുകയും ചെയ്തു, അവിടെ തമിഴ്നാട്ടിൽ പറഞ്ഞു ഗോട്ട് ഞാൻ ഞാൻ വേണ്ടെന്ന് വെച്ച പടമാണ്. ഏത്? ആ, പറഞ്ഞു, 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 പറഞ്ഞു. എല്ലാരും അറിഞ്ഞല്ലോ അല്ലേ? ഓക്കെ.
ഏഹ്, അല്ല, അത് നിങ്ങളെല്ലാവരും ലാസ്റ്റ് ക്ലാപ്പ് ചെയ്തപ്പോൾ ഒരു ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. ഏ നിങ്ങളല്ലേ? ആ, ഓക്കെ. അല്ല, നമ്മുടെ ഫ്രട്ടേണിറ്റിയും നമ്മുടെ മീഡിയയും എല്ലാവരും ഇങ്ങനെ വന്ന് ഇങ്ങനെ ഒരു ഷോ നടത്തി നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നു എന്ന് കാണുമ്പോൾ തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷമുണ്ട്. നമ്മുടെ ഒരു മലയാള സിനിമയ്ക്ക് ഒരു ഭയങ്കര ഗംഭീര ഒരു സമയമാണ്. ഇപ്പോൾ ആവേശത്തിനെ പറ്റിയിട്ട് ഭയങ്കര റിപ്പോർട്ടുണ്ട്, ജയഗണേഷൻ നല്ലതെന്ന് ഇങ്ങനെ കേട്ടു. അപ്പോൾ നമ്മുടെ സിനിമയും സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. എല്ലാ സിനിമകളും ഓടട്ടെ, മലയാള സിനിമയുടെ സുവർണ കാലഘട്ടം അങ്ങനെ കണ്ടിന്യൂ ചെയ്യട്ടെ. നമ്മുടെ ടെക്നീഷ്യൻസ് എല്ലാവരും ഇവിടെ ഉണ്ട്. ഇതാ, ഇത് നമ്മുടെ ആർട്ട് ഡയറക്ടർ നിമേഷ് ഏട്ടൻ, പിന്നെ ആ, നമ്മുടെ സൗണ്ട് ഡിസൈനർ സച്ചിൻ സിംഗ് സിനിമ, പിന്നെ എൻ ജെ എൻ ജെ
എന്റെ വരവോട് കൂടിയാണ് സിനിമ ഒരു മറ്റൊരു തരത്തില്.
അതെ അതെ അതെ
അപ്പൊ എന്റെ പെർഫോമൻസ് കണ്ടിട്ട് അവൻ ബോംബെയില് ആമസോൺ പ്രൈമിനോട് സംസാരിച്ചിട്ട് എന്നെ, ഏ, ഇത് ഏതാ ഫാമിലി മാൻ ത്രീയിലാ, അതിലെന്നെ മെയിൻ വില്ലനാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഇപ്പൊ നീയല്ലേ പറഞ്ഞു എനിക്ക് ചാൻസ് വാങ്ങിച്ചതാന്ന്. രാജ്ദീപ് രാജ രാത്രി വേണ്ടല്ലേ. ആമസോൺകാര് ഓർഡർ ഡെലിവറി ചെയ്യാൻ വരുന്ന സമയത്ത് അങ്ങനെ ഡെലിവറി ബോയിനോട് പറഞ്ഞ കാര്യം അറിയില്ലേ? എടാ തെണ്ടി, നിനക്ക് എന്നെ മനസ്സിലായില്ലേ, ഞാനും നീ ഒരേ കമ്പനിയില്. നീ അല്ല, ഇവിടെ ഒരാ-, ഒരാള് ഭയങ്കര മിസ്സിങ്, ബേസിൽ ജോസഫ് ലോഡ്ജിൽ റൂം എടുത്തിരിക്കുക എന്നാണ് കേട്ടത്. എന്റെ പെർഫോമൻസ് കണ്ട് സഹിക്കാൻ പറ്റാതെ ഞാൻ പറഞ്ഞല്ലോ.
ബേസി എന്നെ വിളിച്ചു, എന്നോട് പറഞ്ഞു ആ ധ്യാൻ തെണ്ടി നന്നായിട്ടുണ്ട് എന്ന്.
അവൻ മെയിനാന്ന് വിചാരിച്ചിട്ട് അവൻ ഇന്റർവ്യൂവിലൊക്കെ വന്നിരുന്നു. പറ്റിക്കരുതല്ലേ?
ഏ, നൂറ് കോടി അടിക്കോ?
അടിക്കും.
ഇല്ല, നമ്മുടെ നമ്മുടെ ബാക്കി ടെക്നീഷ്യൻസ് ഇതാ നമ്മുടെ സ്വന്തം രഞ്ജേട്ടൻ. രഞ്ജേട്ടനാണ് ഭയങ്കര ലെങ്തി ആയിട്ടുള്ള സിനിമയും കൊണ്ട് ചെല്ലുമ്പോൾ എന്നെ ഓരോ തവണ രക്ഷപ്പെടുത്തുന്നത്. രഞ്ജേട്ടാ, thank you so much. പിന്നെ നമ്മുടെ അശ്വത് അവിടെയുണ്ട്, കലേഷ് ഉണ്ട്, ഭഗത് ഉണ്ട്, ഹരി ഉണ്ട്, ശ്രീറാം ശ്രീറാം ഉണ്ടായിരുന്നു, ശ്രീറാം പോയിന്ന് തോന്നുന്നു. ആ അപ്പോൾ നിമിഷേട്ടൻ്റെ ആദ്യം തന്നെ പറഞ്ഞു. നമ്മുടെ എ ഡീസ് എല്ലാവരും ഉണ്ട് ഇവിടെ. എ ഡീസ്, പിന്നെ ആ, വിശാഖിന്റെ സ്വന്തം ജയറാം, അഭയ്, ഷാറൂഖ്, ദൃശ്യ, ശ്രാവൺ, ധനഞ്ജയ്, ഇതാ നമ്മുടെ ഇപ്പോൾ മലയാള സിനിമയിലെ എല്ലാ തമിഴ് ക്യാരക്ടേഴ്സും ഒന്നും വിടാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാജഗണേഷ് ഇവിടെ ഉണ്ട്.